നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ഈ വീഡിയോയിൽ ചൊവ്വയുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി ചൊവ്വ തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. രാത്രി ഒൻപത് ഇരുപത്തി മൂന്ന് പി എമ്മിനാണ് ചൊവ്വയുടെ തുലാം രാശിയിലുള്ള സംക്രമണം. ചൊവ്വ ഇപ്പോൾ കന്നിരാശിയിലിരിക്കുകയാണ്. കന്നിരാശി ബുധൻ്റെ രാശിയാണ്. ബുധനും ചൊവ്വയുമായിട്ട് അത്ര സൗഹൃദത്തിലുള്ള രണ്ട് ഗ്രഹങ്ങളും അല്ല. അപ്പോൾ ഇപ്പോൾ ചൊവ്വ മാറിപ്പോകുന്നത് കന്നിരാശി സോറി തുലാം രാശിയിലേക്കാണ്. തുലാം രാശി ശുക്രൻ്റെ രാശിയാണ്. ശുക്രൻ്റെ രാശിയിലേക്കുള്ള ചൊവ്വയുടെ സഞ്ചാരം കുറച്ച് ഗുണങ്ങളെ തരുന്നതാണ്. പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെ ചൊവ്വ വക്രശനിയുമായിട്ട് സമസപ്തമത്തിൽ ബുധൻ്റെ രാശിയിലിരിക്കുകയായിരുന്നു. അതിനും ഒരു മാറ്റം സംഭവിക്കുകയാണ്. സമസപ്തമത്തിലിരുന്ന ഈ ചൊവ്വയുടെ സമയത്ത് ചൊവ്വ ദശാകാലം അനുഭവിക്കുന്ന ആൾക്കാർ, ചൊവ്വ ജാതകത്തിലെ ഏഴാം ഭാവത്തിൽ ചൊവ്വയിരിക്കുന്നവർ, ചൊവ്വയുടെ അപഹാരകാലം അനുഭവിക്കുന്നവർ, അവർക്കൊക്കെ കുറച്ച് പ്രയാസമുണ്ടായിരുന്നു. കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ഭാര്യാഭർത്താക്കന്മാർ തമ്മിലെ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ചൊവ്വ ഇപ്പോൾ രാശി മാറി തുലാം രാശിയിലേക്ക് വരുമ്പോൾ ചൊവ്വ ഒരു കംഫർട്ട് സോണിലാണ്. തുലാം രാശി ശുക്രൻ്റെ രാശിയാണ്. ശുക്രൻ്റെ രാശിയിൽ വരുന്ന ചൊവ്വ ധാരാളം ഗുണഫലങ്ങളെ തരുന്നു. അപ്പോൾ ശുക്രൻ്റെ രാശി തുലാം രാശിയിൽ ചൊവ്വ വരുന്നത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ചെറിയ പ്രയാസങ്ങൾ ആ ഒരു വിഷയത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ ഫലങ്ങളെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുക ദശാകാലം അനുഭവിക്കുന്നവർക്ക് അല്ലെങ്കിൽ അപഹാരകാലം അനുഭവിക്കുന്നവർക്കായിരിക്കും കൂടുതൽ ഫലങ്ങളുണ്ടാവുക. അപ്പോൾ എന്തൊക്കെയാണ് ഈ പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തി ഏഴാം തീയതി വരെ ചൊവ്വ തുലാം രാശിയിലാണ് ഉണ്ടായിരിക്കുന്നത്. ചൊവ്വ ഒരു രാശിയിൽ ഏകദേശം ഒന്നര മാസം, അതായത് നാൽപ്പത്തി അഞ്ച് ദിവസമാണ് ഉണ്ടാവുക. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരെ സംബന്ധിച്ച് ചൊവ്വ അവരുടെ ഒന്ന് രാശി അധിപതിയാണ്, മേടം രാശിയുടെ അധിപതിയാണ്. അതുപോലെ തന്നെ എട്ടാം ഭാവാധിപതിയുമാണ്. ആ ചൊവ്വയാണ് ഏഴാം ഭാവത്തിലേക്ക് മേടം രാശിക്കാർക്ക് സംക്രമിക്കുന്നത്. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മരംഗത്ത് ചെറിയ ഒരു മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ എന്തെങ്കിലും കോൺട്രാക്റ്റുകളൊക്കെ സൈൻ ചെയ്യാനൊക്കെ പറ്റിയ ഒരു സമയമാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. ചൊവ്വ എന്ന് പറയുന്നത് ഈ രാശിയുടെ കമാൻഡർ ഇൻ ചീഫാണ്. ഏഴാം ഭാവത്തിലേക്ക് ചൊവ്വ സഞ്ചരിക്കുന്നത് കൊണ്ട് ആരോഗ്യപരമായ വിഷയങ്ങൾ ജീവിത പങ്കാളിക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ജീവിത പങ്കാളിയുമായിട്ട് ഉണ്ടാകാനുള്ള സാധ്യതയും ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട്. ദേഷ്യം കുറച്ച് കൂടുന്ന സമയം, വീടിനുള്ളിൽ ദേഷ്യം വർദ്ധിക്കുന്ന സമയമാണ്. മുറിവ്, ചതവ് ഇങ്ങനെയൊക്കെയുള്ള സർജറികൾ ഒക്കെ എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നന്നായിട്ട് ദേവിയെ പ്രാർത്ഥിച്ചിരിക്കേണ്ട ഒരു സമയമാണ്.
അപ്പോൾ ഈ ചൊവ്വയുടെ ഒരു രാശിമാറ്റം കർമ്മരംഗത്ത് എന്തെങ്കിലുമൊക്കെ ഉയർച്ചകൾ കൊടുക്കും. അതായത് പ്രമോഷനോ ശമ്പള കൂടുതലോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ലീഡർഷിപ്പ് നമ്മുടെ കരിയറിൽ ഉണ്ടാകുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ് മേടം രാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു സമയമെന്ന് പറയുന്നത്. രാശ്യാധിപതി ചൊവ്വയായതുകൊണ്ട് തന്നെ, മേടം രാശ്യാധിപതി ചൊവ്വയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജീവിത പങ്കാളിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും സ്വത്ത് തർക്കങ്ങളോ കാര്യങ്ങളോ സ്വത്ത് കിട്ടാനുണ്ടാവുക, ഇങ്ങനെയൊക്കെ ഭൂമി കിട്ടാനുണ്ടാവുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ കിട്ടുന്ന ഒരു സമയം. വീട്, വാഹനങ്ങൾ മുതലായവ എന്തെങ്കിലും വാങ്ങാനായിട്ട് പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിലും സാധിക്കുന്ന ഒരു സമയമാണ്. മേടം രാശിക്കാർക്ക് ഈ ഒരു മാറ്റം കുറച്ച് ഗുണങ്ങളെ കൊടുക്കും. എന്നാൽ കുടുംബജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട് എന്നതൊഴിച്ചാൽ വളരെ ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏഴ് പന്ത്രണ്ട് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. ചൊവ്വ പാപനായ ഗ്രഹമാണ്. പാപന്മാരുടെ ആറാം ഭാവത്തിലെ സഞ്ചാരം കുറച്ച് ഗുണങ്ങളെ കൊടുക്കും. എന്നാൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, രാഹു, കേതുക്കൾ അവർ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ്. അതായത് പൂർണ്ണമായിട്ടും ദോഷഫലങ്ങളായിരിക്കുകയില്ല, കുറച്ച് ഗുണങ്ങളെ കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം, ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും വിഷയങ്ങൾ ചെറിയ രീതിയിൽ, പ്രത്യേകിച്ച് രക്തദൂഷ്യ രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ചെറിയ ചുമന്ന നിറത്തിലുള്ള റാഷസ് പോലെയൊക്കെ വരാനൊക്കെ ഉള്ള സാധ്യതയും ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട് എന്ന് തന്നെ പറയാം. ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത. കല്യാണം നോക്കിയിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് നടക്കുന്നതിന് കുഞ്ഞൊരു കാലതാമസം ഈ സമയത്ത് നടക്ക ഫിക്സായി കിട്ടാൻ പ്രയാസമുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ നിയമപരമായിട്ട് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഡിവോഴ്സ് പോലുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും ലീഗൽ നടപടികളെ ഫേസ് ചെയ്യാനായിട്ട് അങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഡിവോഴ്സ് പോലുള്ള കാര്യങ്ങൾക്കൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും കുഞ്ഞു പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന, നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാതിരിക്കാനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു സമയമാണ് ഈ നടക്കുന്നത്. അപ്പോൾ നന്നായിട്ട് പ്രാർത്ഥന ആവശ്യമുണ്ട് എന്ന് അർത്ഥം. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതമാദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. മിഥുനം രാശിയുടെ ആറ് പതിനൊന്ന് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അഞ്ചാം ഭാവത്തിലൂടെയുള്ള ചൊവ്വയുടെ സഞ്ചാരം കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കുഞ്ഞുങ്ങളുടെ ആരോഗ്യം, കുഞ്ഞുങ്ങളെ വീഴാനോ അല്ലെങ്കിൽ ഇങ്ങനെ നടന്നു പോകും മറിഞ്ഞ് വീഴുക, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ മുറിവുകൾ അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. കൺസീവ് ചെയ്തിരിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ കുട്ടികൾ ട്രീറ്റ്മെൻറ്റ് എന്ത് ആവശ്യമായിട്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി ട്രീറ്റ്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാർ ഒരു നാൽപ്പത്തഞ്ച് ദിവസം, അതായത് ഒക്ടോബർ മാസം ഇരുപത്തി ഏഴാം തീയതിക്ക് ശേഷം അതിലേക്ക് വേണ്ടി ഇറങ്ങുന്നത് നല്ലതായിരിക്കും. അല്ലാതെ അല്ലാതിരിക്കുകയാണെങ്കിൽ, അല്ലാതെ അതിന് മുന്നേ ട്രൈ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ സ്കിപ്പായി പോകാനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു സമയമാണ് എന്ന് അർത്ഥം. അതുപോലെ തന്നെ ആർ കുഞ്ഞ് സഹപ്ര സഹപാഠികൾ അല്ലെങ്കിൽ സഹപ്രവർത്തകർ, ഫ്രണ്ട്സ്, അവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് അത്ര ഗുണകരമായ സംഭവങ്ങളായിരിക്കുകയില്ല കിട്ടുന്നത്.
എന്നാൽ പോലീസ്, പട്ടാളം മുതലായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ കമ്പ്യൂട്ടർ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് ഇങ്ങനെയൊക്കെയുള്ള രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് നല്ല ഗുണങ്ങളെ കിട്ടുന്ന സമയമാണ്. കുറച്ച് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുക, ശമ്പളം കൂടുതലുണ്ടാവുക, പ്രൊമോഷൻ ഉണ്ടാവുക, അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ പേരിൽ എന്തെങ്കിലും ഒരു ഫെയിം വന്നിട്ട്, അതായത് എന്തെങ്കിലും ഒരു അച്ചീവ്മെൻ്റ് ഉണ്ടായിട്ട് അത് ആൾക്കാർ അതിനെപ്പറ്റി നമുക്കൊരു അംഗീകാരങ്ങളൊക്കെ തരിക, അത് അത് നമുക്ക് അവാർഡുകൾ തരിക, ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട് എന്ന് പറയാം. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. എന്നാൽ സന്താന വിഷയങ്ങളിൽ പ്രത്യേകിച്ച് ഒരു ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയം. അതുപോലെ ഇൻലോസിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ മാതാപിതാക്കളുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരു ചെറിയ മുൻകരുതലൊക്കെ ആവശ്യമുള്ള ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു സമയമെന്ന് പറയാം. അടുത്തത് കർക്കിടകൻ രാശിക്കാരാണ്. പുണർതം അവസാന അവസാന കാൽഭാഗം, പൂർ പൂയം, ആയില്യ നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കർക്കിടകം രാശിയുടെ അഞ്ച് പത്ത് ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. ആ ചൊവ്വ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അമ്മയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ശ്രദ്ധ ആവശ്യമുള്ള സമയം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു അറ്റകുറ്റപ്പണികളൊക്കെ വാഹനങ്ങൾക്ക് വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടിനകത്ത് ചെറിയ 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 തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ടും അതുപോലെ നമ്മുടെ അമ്മാവൻ, അമ്മായി ആ ഒരു വിഭാഗക്കാരുമായിട്ടൊക്കെ കാറ്റഗറീസ്, ആ ഇൻലോസ് ഇങ്ങനെയൊക്കെയുള്ളവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്, കരുതിയിരിക്കുക. കർമ്മരംഗത്തെന്നാൽ പുരോഗതി ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. എന്തെങ്കിലും നേട്ടങ്ങളൊക്കെ കിട്ടുക, പുതിയ ബിസിനസ്സുകൾ ചെയ്യുക, മുന്നേ പറഞ്ഞതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, രത്നവ്യാപാരം, അതുപോലെ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് ഭൂമി വീട് വീടുകൾ പണിയാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് സാധിക്കും. വീട് പറമ്പും വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്കാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന സമയം. വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ജോലിയെടുക്കുന്ന ആൾക്കാർക്ക് വളരെ മെച്ചപ്പെട്ട ഒരു കാലഘട്ടമാണ് ഈ ഒരു സമയം എന്ന് പറയാം. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം ആദ്യ ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചിങ്ങം രാശിയുടെ നാല് ഒൻപത് ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. ആ ചൊവ്വ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കുക. മാതാപിതാക്കളുടെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. സർജറി പോലെയോ അല്ലെങ്കിൽ രക്തദൂഷ്യ രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടൊക്കെ ചെറിയൊരു ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയമാണ്. സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതെല്ലാം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അവരെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു നേട്ടം ഇപ്പോൾ പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും കിട്ടുന്നതിനുള്ള സാധ്യത ഇല്ലാത്ത ഒരു സമയമാണ്. സഹോദര ഗുണം നമുക്ക് കുറഞ്ഞു പോകുന്ന ഒരു സമയമാണ്. സഹോദരങ്ങളുമായിട്ട് തർക്കങ്ങൾക്ക് സാധ്യതയുള്ള ഒരു സമയമാണ്. ഈ ഒരു സമയം കർമ്മരംഗവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ കുറച്ച് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ഭാഗ്യാദി വർധനവൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയവും കൂടിയാണിത്. കുടുംബത്തിനകത്ത് ഒരു അത്ര ഗുണകരമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരിക്കില്ല. അതായത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അടുത്തത് കന്നിരാശിക്കാരാണ്.
കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കന്നിരാശിയുടെ മൂന്ന് എട്ട് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കന്നിരാശിക്കാരെ സംസാരിക്കുന്നത് വളരെയധികം സൂക്ഷിച്ച് രണ്ടു വട്ടം ചിന്തിച്ചിട്ട് വേണം സംസാരിക്കാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ വെറുതെ ശത്രുക്കളെ ഉണ്ടാക്കുന്ന ഒരു സമയമാണ്. പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് പ്രകോപിതരാകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങളിലും നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള ചിലവുകൾ വന്നു കയറുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ആർക്കും കൊടുക്കാതെ ഇങ്ങനെ ശേഖരിച്ചൊക്കെ വെക്കുന്ന പൈസയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചിലവുകൾ വന്നു കയറുന്നതിന് സാധ്യതയുണ്ട്. പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കടം ആർക്കും കൊടുക്കരുത്, തിരിച്ചു കിട്ടാൻ പ്രയാസമുള്ള ഒരു സമയമാണ് ഇത്. അതിൽ പറ്റിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് പൈസയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഖ്യാതിക്ക് എന്തെങ്കിലും ചെറിയ തട്ടലുകളൊക്കെ ഉണ്ടായില്ലേ, അതായത് ഖ്യാതി മീൻസ് നമ്മളെക്കുറിച്ച് നല്ലത് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ പെട്ടെന്ന് നമുക്കെതിരായിട്ട് സംസാരിക്കാൻ അങ്ങനെയൊക്കെ ഉണ്ടാകാനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു സമയവും കൂടിയാണിത്. നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കുക എന്ന അർത്ഥം. അതുപോലെ തന്നെ കന്നി രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മുറിവ്, ചതവ്, അപകടങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ യാത്രകൾ ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ സർജറികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാ ഉണ്ടാകാനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. കറണ്ടുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സമയമാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശിയുടെ രണ്ട് ഏഴ് ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. ആ ചൊവ്വ തുലാം രാശിയിൽ വന്ന് ഇരിക്കുകയാണ്. തുലാം രാശിക്കാർക്ക് ദേഷ്യം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മുന്നേ പറഞ്ഞതുപോലെ തന്നെ കുടുംബത്തിനകത്ത് ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ നേരത്തെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിനൊക്കെ ഒരു ആശ്വാസം കിട്ടുന്ന ഒരു സമയം, സാന്ത്വനം കിട്ടുന്ന ഒരു സമയമാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിയമപരമായിട്ട് എന്തെങ്കിലും നടപടികളൊക്കെ വരാനൊക്കെ ഉള്ള ചാൻസുകൾ, അതായത് നമ്മൾ റോഡിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ബുക്ക് പേപ്പർ ആദ്യമായവ ഇല്ലാതെ വന്ന് പോലീസ് നമ്മളെ കൈ പിടിച്ചു നിർത്തുക, അങ്ങനെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞ് ഒന്ന് ജാമ്യം പറയാനെങ്കിലും ഒന്ന് പോലീസ് സ്റ്റേഷനിൽ കയറാനൊക്കെയുള്ള സാധ്യതയുണ്ട്. നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിലെ ഒരു മാറ്റം ഉണ്ടാകും. ഈ ഒരു ഈ പറഞ്ഞ ഈ വിഷയത്തിൽ ചെറിയൊരു മാറ്റം ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ചൊവ്വയുടെ ഒരു രാശിമാറ്റം കുറച്ച് ഗുണങ്ങളെ കൊടുക്കും. കാരണം നേരത്തെ പന്ത്രണ്ടാം ഭാവത്തിലിരുന്ന ചൊവ്വയാണ്, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അവിടുന്ന് ഒരു മാറ്റമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശ്യാധിപതി ചൊവ്വയാണ്. അതുപോലെ തന്നെ ആറാം ഭാവാധിപതിയും ചൊവ്വയാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. വൃശ്ചികം രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലൂടെയാണ് ചൊവ്വയുടെ സഞ്ചാരം. അപ്പോൾ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ പന്ത്രണ്ടാം ഭാവത്തിലിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ ചെറിയ ചെറിയ മുറിവുകൾ, റാഷസ് ഇതുണ്ടാകാൻ സാധ്യതയുണ്ട്. കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട്സുമായിട്ട് ബന്ധപ്പെട്ട് കൂട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഗുണകരമല്ലാത്ത ഒരു സമീപനം ഉണ്ടാകും. പെട്ടെന്ന് നമ്മുടെ എന്തെങ്കിലും വർത്തമാനങ്ങൾ അവർ ദേഷ്യം വരാനൊക്കെ ഉള്ള സാധ്യത, കൂട്ടുകാരുമായിട്ട് തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, അതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. വൃശ്ചികം രാശിക്കാർ പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ച് ധനുരാശിയുടെ പന്ത്രണ്ട് അഞ്ച് ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. ആ ചൊവ്വ പതിനൊന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ധനുരാശിക്കാർക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ അല്ലെങ്കിൽ അല്ലാതെ കർമ്മരംഗത്ത് എന്തെങ്കിലും ഉയർച്ച, വലിയ വലിയൊരു ചിട്ടി അടി നമ്മൾ കൊടുത്തിരിക്കുന്നു ഇതുവരെ കിട്ടുന്നില്ല, ഈ സമയത്ത് കിട്ടാനൊക്കെ ഉള്ള സാധ്യത. പ്രത്യേകിച്ച് വസ്ത്രവ്യാ സോറി കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട ജോലിയെടുക്കുന്ന ആൾക്കാർ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പണിയെടുക്കുന്നവർ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ, പോലീസ്, പട്ടാളം, ഇങ്ങനെയൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. വളരെയധികം ലാഭം കിട്ടുന്ന ഒരു സമയമാണ്. നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അമ്മയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും മോശാവസ്ഥയിലിരിക്കുകയാണെങ്കിൽ അതൊക്കെ മാറിപ്പോകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. കുടുംബത്തിനകത്ത് ശാന്തതയും സമാധാനവും ഉണ്ടാകുന്ന ഒരു സമയം. ഏറ്റവും മനോഹരമായ സമയം. വീട്, വാഹനങ്ങൾ മുതലായവ എന്തെങ്കിലും വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. വളരെ നല്ലൊരു സമയമാണ് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാലഘട്ടം. അടുത്തത് മകരം രാശിക്കാരാണ്. വിശാഖം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിയുടെ പതിനൊന്ന് നാല് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല സമയമാണ്. എന്തെങ്കിലും യൂണിഫോമൊക്കെ ഇട്ട ജോലികളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പ്രത്യേകിച്ചും വളരെ ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രൊമോഷനോ ശമ്പള കൂടുതലോ അല്ലെങ്കിൽ എന്തെങ്കിലും നേട്ടങ്ങൾ, അവാർഡുകൾ, അംഗീകാരങ്ങൾ, ഇപ്പോൾ best employee of the week എന്നോ മന്തെന്നോ ഒക്കെ പറഞ്ഞിട്ടുള്ള അവാർഡുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അമ്മയുമായിട്ട് ബന്ധപ്പെട്ട കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. വീടിനുള്ളിലാണെങ്കിലും നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ച് തർക്കം, അഭിപ്രായ വ്യത്യാസം അതേ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് എന്തെങ്കിലും പുതിയ ജോലി ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. ആഗ്രഹ ആഗ്രഹ പൂർത്തീകരണം വരുന്ന ഒരു സമയമാണ് ചൊവ്വയുടെ രാശിമാറ്റം എന്ന് പറയാം. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കുംഭരാശിക്കാരുടെ പത്ത് മൂന്ന് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ ഒൻപതാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കുംഭരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കർമ്മരംഗത്ത് ഇപ്പോൾ നമുക്കൊരു നേട്ടം വരികയാണ്. നമ്മുടെ കൈവെള്ളയിൽ ഇപ്പം നമുക്കൊരു ഇത് പ്രതീക്ഷയുണ്ട്, ഇപ്പോൾ ഒരു പ്രൊമോഷൻ കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ടാവും, പക്ഷേ കിട്ടത്തില്ല. നന്നായിട്ട് ഭാഗ്യസൂക്തം ജപിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കേണ്ട സമയം. സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും കേട്ടോ. ഭാഗ്യം കരിഞ്ഞു പോകും, അതിനൊക്കെയുള്ള സാധ്യതയുള്ളൊരു സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, പിതാവിൻ്റെ സ്വത്തുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. എന്നാൽ പിതാവിൻ്റെ സ്വത്ത് കിട്ടാൻ ഭാഗ്യമുള്ള ഒരു സമയം. പിതാവിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിലൊരു മാറ്റം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആ ഒരു വിഷയങ്ങളിലൊക്കെ ചെറിയൊരു മാറ്റം ഉണ്ടാകും. പക്ഷേ ഭാഗ്യസൂക്തം ആദിയായ കാര്യങ്ങൾ ചെയ്യുന്നതും രാവിലെ എഴുന്നേറ്റ് ഭഗവാനെ വിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അങ്ങനെ ആവുമ്പോൾ ഭാഗ്യം തടസ്സമില്ലാതെ വരും. മറ്റുള്ള മതവിശ്വാസികൾ അവരവരുടെ മതവിശ്വാസം അനുസരിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്യുക. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മീനം രാശിയുടെ ഒൻപത് രണ്ട് ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. അത് എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായ ഒരു സമയമാണ് ചൊവ്വയുടെ രാശിമാറ്റം. വളരെ സൂക്ഷിക്കുക. പ്രത്യേകിച്ച് ശനി വക്രത്തിൽ മീനം രാശിയിലിരിക്കുകയാണ്. വീഴാനോ ഒരു ദിവസമെങ്കിലും ഒന്ന് ഞൊണ്ടി നടക്കാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. ഒന്നുമില്ലെങ്കിൽ ഒരു അപ്പാരറ്റസ് നമ്മുടെ ശരീരത്തിൽ തട്ടാനൊക്കെ ഉള്ള സാധ്യത, അതായത് എന്തെങ്കിലും കൊണ്ട് നമുക്ക് മുറിവ്, മൂർച്ചയുള്ള ആയുധങ്ങൾ കൊണ്ട് മുറിവുണ്ടാവുക. പ്രത്യേകിച്ച് സ്ത്രീകളായിട്ടുള്ളൊരു കിച്ചണിലൊക്കെ നിൽക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. കടുക് പൊട്ടിയെങ്കിലും നമ്മുടെ ദേഹത്തൊരു പൊള്ളൽ പോലെ വരാനോ അതിനൊക്കെയുള്ള സാധ്യതകൾ, കട്ടിങ് കട്ടിംഗ് ബോർഡിൽ തട്ടി നമ്മുടെ കൈ ചെറിയ രീതിയിലെങ്കിലും ഒന്ന് ബ്ലേഡ് ഒരു ഒരു ചെറിയ രീതിയിൽ ബ്ലഡ് വരാനൊക്കെ ഉള്ള സാധ്യതകൾ, അങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ വീട്ടിലുള്ള ഇലക്ട്രിക് സാധനങ്ങൾ സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ അവയ്ക്ക് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുന്നതിന് സാധ്യതയുണ്ട്. കറണ്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇടിമിന്നൽ ആദിയായ കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ, അതിൽ നിന്നൊക്കെ മാറി നിൽക്കുക. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് മാത്രം ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടുന്ന ഒരു സമയമാണ്. പിതാവിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടും ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ആരോഗ്യ വിഷയങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രാർത്ഥന ആവശ്യമുള്ള ഒരു സമയമാണ്. യാത്രകളും വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. ചൊവ്വയുടെ ഈ രാശിമാറ്റം മീനൻ രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഒട്ടും ഗുണകരമായ സമയം അല്ല. നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കേണ്ട സമയമാണ്. ജാതകത്തിലെ ചൊവ്വ പുരുഷരാശിയിലാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിഷ്ണുവിനെ സോറി മുരുകനെ പ്രാർത്ഥിക്കുക. സ്ത്രീരാശിയിലാണ് ഇരിക്കുന്നതെങ്കിൽ കാളിയെ പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ നമ്മുടെ ദശാകാലം ഇപ്പോൾ നമുക്ക് ചൊവ്വ ദശാകാലം അനുഭവിക്കുന്നവർ, ചൊവ്വയുടെ അപഹാരകാലം അനുഭവിക്കുന്നവർ, അവർക്ക് പ്രത്യേകിച്ച് പ്രാർത്ഥന ആവശ്യമുള്ള ഒരു സമയമാണ്. നന്നായി ഭഗവാനെ പ്രാർത്ഥിക്കുക, ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഏതെങ്കിലും ദേവീക്ഷേത്രത്തിലെ ചൊവ്വാഴ്ച ദിവസം വൈകുന്നേരം ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ദേവിക്ക് കുങ്കുമാർച്ചനയോ രക്തപുഷ്പാഞ്ജലിയോ കൊടുക്കുന്നതുമൊക്കെ നല്ലതായിരിക്കും. ഈ ഒരു ദോഷത്തിൻ്റെ കാഠിന്യം കുറഞ്ഞു കിട്ടുന്നതിന് സാധിക്കും. അപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.